വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് സ്കൂൾ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐയുടെ ഉജ്ജ്വല വിജയം.
പത്തനാപുരം സെന്റ് സ്റ്റീഫൻ സ്കൂളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐ ഉജ്ജ്വല വിജയം നേടി. മുഴുവൻ സീറ്റും വൻ ഭൂരിപക്ഷത്തിൽ എസ്എഫ്ഐ വിജയിച്ചു. സ്കൂൾ ചെയർമാനായി പ്ലസ് 2 സയൻസ് വിദ്യാർത്ഥി അദ്വൈതും സ്കൂൾ ലീഡറായി 10th class വിദ്യാർത്ഥി അഭിനവും വിജയിച്ചു. ഇരുവരും സഹോദരങ്ങളാണ്. പുന്നല പനയണിപ്പാറ കാർത്തിക ഭവനത്തിൽ സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകനായ ഷാജിയുടെ മക്കളാണവർ. തുടർന്ന് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പത്തനാപുരം ടൗണിൽ വിജയാഹ്ലാദ പ്രകടനം നടത്തി.
പത്തനാപുരം സെന്റ് സ്റ്റീഫൻ സ്കൂളിലെ ഈ വർഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ വർഷം നമുക്ക് നഷ്ടപ്പെട്ട സ്കൂള് തിരിച്ചു പിടിച്ച മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. സൂചിപ്പിച്ചതുപോലെ മുട്ടായിക്കും മന്തിക്കും ഒന്നും പത്തനാപുരം സെന്റ് സ്റ്റീഫൻസിലെ പ്രബുദ്ധരായ കുട്ടികളെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല എന്നുള്ളത് പറയാൻ അറിയിക്കാൻ കഴിയില്ല.
ആഹ്ലാദ പ്രകടനത്തിന് സിപിഐഎം പത്തനാപുരം ഏരിയ സെക്രട്ടറി നജീബ് മുഹമ്മദ്, കർഷക സംഘം area secretary Ansar AB, CPIM local secretary Amjid Khan, SFI മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഷിനുമോൻ, എസ്എഫ്ഐ ഏരിയ സെക്രട്ടറി അബിൻ, ജില്ലാ കമ്മിറ്റി അംഗം അലൻ, നൌഫാൻ, ആദം, ശ്രീഹരി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.